ജനവാസ കേന്ദ്രത്തിൽ കക്കൂസ് മാലിന്യമൊഴുക്കി സാമൂഹ്യ വിരുദ്ധർ. ചൂണ്ടൽ പഞ്ചായത്തിലെ പട്ടിക്കര ചിറനെല്ലൂർ റോഡിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ടാങ്കറിലെത്തിച്ച് മാലിന്യം ഒഴുക്കിയിട്ടുള്ളത്. മഴയിൽ വീട്ടുമുറ്റത്തേക്കും കിണറ്റിലേക്കും ഒഴുകിയെത്തിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് മേഖലയിലെ കുടുംബങ്ങൾ. പട്ടിക്കര സെന്ററിൽ നിന്നും ചെറനെല്ലൂരിലേക്ക് പോകുന്ന റോഡിൽ ഞാലിൽ രാജീവ്, ഞാലിൽ ഷാജി, ഞാലിൽ സുകുമാരൻ, മംസ്രായിലത്ത് ഫൈസൽ എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് മഴയിൽ കുത്തിയൊലിച്ചെത്തിയ കക്കൂസ് മാലിന്യം തളം കെട്ടി നിൽക്കുന്നത്. വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത വിധമാണ് മാലിന്യം മുറ്റം നിറയെ പരന്നു കിടക്കുന്നത്. ഗുരുവായൂർ, തൃശൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്ന സാമൂഹ്യവിരുദ്ധരായ സംഘമാണ് സംഭവത്തിന് പിന്നിൽ. ടാങ്കർ ലോറികളിലെത്തിക്കുന്ന മാലിന്യം പാടശേഖരങ്ങളിലും പാതയോരത്തും തോടുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിലും തള്ളുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ പാതയോരത്ത് തള്ളിയ മാലിന്യം ശക്തമായ മഴ പെയ്തതോടെ വീട്ടുമുറ്റങ്ങളിലേക്കും കിണറിലേക്കും ഒഴുകിയെത്തുകയായിരുന്നു. ഞാലിൽ രാജീവിന്റെ വീട്ടിലെ കിണറ്റിലേക്കാണ് കക്കൂസ് മാലിന്യം ഒഴുകിയെത്തിയിട്ടുള്ളത്. കിണറ്റിലേക്ക് മാലിന്യം ഒഴുകിയിറങ്ങിയതോടെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷമാണ് കുടുംബാംഗങ്ങൾക്കുള്ളത്. കിണർ വറ്റിച്ച് വെള്ളം ശുദ്ധീകരിക്കണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടിവരുമെന്നത് കുടുംബത്തിന്റെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. പൊതുയിടത്തിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും പോലീസും തുടരുന്ന നിസ്സംഗതയാണ് ഇത്തരം സംഭവങ്ങൾ നിർബാധം തുടരുന്നതിന് കാരണമാകുന്നത്. പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും കുന്നംകുളം പോലീസും സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വൈസ് പ്രസിഡന്റ് PT Jose, panchayat അംഗം ആന്റോ Paul, Kunnamkulam police sub inspector Nandan, health inspector Mary Jisha തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. മേഖലയിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചതിൽ മാലിന്യം തള്ളിയ ടാങ്കർ ലോറി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് പോലീസും ആരോഗ്യ വിഭാഗവും.